ജിഫ്രി തങ്ങളെ കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയത് മഹാനരായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവര് പ്രത്യേകം ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും നന്ദി ദാറുസ്സലാം കോളേജിൽ അവിടുത്തെ മുദർരിസായി പ്രത്യേകം ശംസുൽ ഉലമ നിയോഗിച്ചതാണ്. സയ്യിദുൽ ഉലമ പറഞ്ഞത് അബ്ദുസ്സലാം സുല്ലമി പറഞ്ഞ അതേ ആശയാണ്.
തങ്ങളെ അത് ഭീമാബദ്ധമാണ്, അത് തെറ്റാണ്, അത് സുന്നത്തി ജമാഅത്തിന്റെ ആശയത്തിനെതിരാണ്, ഇമാമിങ്ങൾ പഠിപ്പിച്ചതിനെതിരാണ്, നബി ഇമാമ് പഠിപ്പിച്ചതിനെതിരാണ്, മുഴുവൻ ഇമാമിങ്ങളും പഠിപ്പിച്ചതിനെതിരാണ്.
അത് സമസ്ത പ്രസിഡന്റായാലും സംസ്ഥാന പ്രസിഡന്റായാലും ലോക പ്രസിഡന്റായാലും ആര് പറഞ്ഞാലും അത് ശരിയല്ല.
അസ്സലാമു അലൈക്കും. ഞാനിന്ന് വീഡിയോയിൽ വന്നത് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളെ കുറിച്ച് ആദ്യം നൗഷാദ് പറഞ്ഞത് ശംസുൽ ഉലമ ഏൽപ്പിച്ച നന്ദി ദാറുസ്സലാമിലെ മുദരിസാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ പറ്റി വളരെ നല്ല രൂപത്തിൽ പ്രസംഗിച്ചു. അതിനുശേഷം സയ്യിദുൽ ഉലമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നതിനെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം സയ്യിദുൽ ഉലമയെ അബ്ദുസ്സലാം സുല്ലമിയോടാണ് ഉപമിക്കുന്നത്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദും ഇതിനെപ്പറ്റി മസല പറഞ്ഞപ്പോ നജീബ് ഉസ്താദിനെയും അവർ പരിഹസിക്കുക. അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് കേരളത്തിൽ എന്നല്ല എല്ലാ പണ്ഡിതന്മാരും മസല പറയണം. അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അവരൊക്കെ മോശക്കാരാണ്. ഇപ്പോൾ മൂന്ന് സംസ്ഥയിലുള്ള നേതാക്കളും, അതായത് സയ്യിദുൽ ഉലമയായാലും പേരോട് ഉസ്താദായാലും നജീബ് ഉസ്താദായാലും ഈ വിഷയത്തിൽ മസല പറഞ്ഞപ്പോ അവർക്കെതിരെ ഇവർ തിരിയാൻ തുടങ്ങി. ഇവരെന്താണോ ഉദ്ദേശിച്ചത് ആ രൂപത്തിലേക്കാണ് വരേണ്ടത്. അതിന് ഇവർ എന്തും പറഞ്ഞുണ്ടാക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നതിനെ കുറിച്ചും ത്വരീഖത്തിനെ കുറിച്ചും ഷേഖിനെ പറ്റിയും ഇവർക്ക് ഇവർ പറയുന്ന രൂപത്തിൽ ഓരോന്നുണ്ടാക്കണം. അതുണ്ടാക്കാൻ കേരളത്തിൽ ഇവരെ പണ്ഡിതന്മാരുള്ളിടത്തോളം കാലം നടക്കില്ല. അതാണ് ഇവരുടെ പ്രശ്നം. ഇവർക്കനുസരിച്ച്, ഇവരുടെ ത്വരീഖത്തിനനുസരിച്ച്, ഇവരുടെ ഷേഖിനനുസരിച്ച് ഇവർക്ക് മസല പറയണം. ആളെ കൂട്ടണമെങ്കിൽ അങ്ങനത്തെ കഥകൾ പറയണം. അങ്ങനെ പറയാൻ ഇവിടെ പണ്ഡിതന്മാരുള്ളിടത്തോളം കാലം കഴിയില്ല. നമുക്ക് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ പറ്റിയും നജീബ് ഉസ്താദിനെ പറ്റിയും ആദ്യം നൗഷാദും ടീമും പറഞ്ഞതും ഇപ്പോൾ നൗഷാദും ടീമും പറയുന്നതും ഒന്ന് കേൾക്കാം.
മഹാനരായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ, ജിഫ്രി തങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്. സാദാത്തീങ്ങളിൽ വളരെ ആദരിക്കപ്പെടേണ്ട കുടുംബമാണ് ജിഫ്രി കുടുംബം. ആർക്കാണ് ഇവിടെ തർക്കം?
ഒരു തർക്കമില്ല.
ജിഫ്രി തങ്ങളെ കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയത് മഹാനരായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവര് പ്രത്യേകം ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും നന്ദി ദാറുസ്സലാം കോളേജിൽ അവിടുത്തെ മുദർരിസായി പ്രത്യേകം ശംസുൽ ഉലമ നിയോഗിച്ചതാണ്. മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട ഉലമാനോട്, ഉമറാക്കളോട് മുത്തുത്തങ്ങൾ വരുമെന്നും ഈ സംഘടനക്ക് അവർ നേതൃത്വം നൽകുമെന്നും ശംസുൽ ഉലമ നേരത്തെ പറഞ്ഞ സംഭവങ്ങളാണ് ആളുകൾ ഇപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളെ ആദരിക്കണമെന്ന് പറയുന്നവരാണ് ഞങ്ങൾ.
അതിലാർക്കാ ഇവിടെ തർക്കമുള്ളത്? നിങ്ങൾക്കല്ലേ അതിൽ തർക്കം? പാണക്കാട് സാദാത്യങ്ങളെയും ജിഫ്രി സാദാത്യങ്ങളെയും കേരള
അതിൽ ആർക്കാണ് ഇവിടെ തർക്കമുള്ളത്? ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളെ ആദരിക്കുന്നതിൽ ആർക്കാണ് ഇവിടെ തർക്കമുള്ളത്? ഇങ്ങനെയാണല്ലോ നൗഷാദ് ചോദിച്ചത്. ശംസുൽ ഉലമ നിയോഗിച്ച ആളാണെന്നും പറഞ്ഞു. ഇപ്പോൾ നൗഷാദ് പറയുന്നത് എങ്ങനെയാണെന്ന് കേൾക്കാം.
സയ്യിദുൽ ഉലമ പറഞ്ഞത് അബ്ദുസലാം സുല്ലമി പറഞ്ഞ അതേ ആശയാണ്.
അപ്പൊ തങ്ങൾ പറഞ്ഞത് അബ്ദുസലാം സുല്ലമി പറഞ്ഞ അതേ ആശയമാണ്. ഇനി അടുത്ത ആള് പറഞ്ഞത് എന്താ? തങ്ങൾ പറഞ്ഞ ഭീമ അബദ്ധമാണ്, നബിമാമിനെതിരാണെന്നൊക്കെയാ. അതൊന്ന് കേൾക്കാം.
കണ്ടാലും അത് റസൂലുള്ള തന്നെ ആയിക്കൊള്ളണമെന്നില്ല. തങ്ങളെ അത് അബദ്ധമാണ്, അത് സുന്നത്തി ജമാഅത്തിന്റെ ആശയത്തിനെതിരാണ്, അത് ഹക്കായ ദീനിനെതിരാണ്.
ആരോടാ പറയുന്നത്?
ഇത് ശംസുൽ ഉലമ പഠിപ്പിച്ച ആശയമല്ല. പിന്നെ തന്നെ പറഞ്ഞത്, പിന്നെ പറയുന്നു വളരെ കൃത്യമായി, ശൈത്താൻ ഞാൻ റസൂലുള്ളയാണെന്ന് പറഞ്ഞു വരും എന്നോട്, മനസ്സിലായോ? അപ്പോൾ നീ കാണുന്നത് ശൈത്താനായിരിക്കും. തങ്ങളെ അത് ഭീമാബദ്ധമാണ്, അത് തെറ്റാണ്, അത് സുന്നത്തി ജമാഅത്തിന്റെ ആശയത്തിനെതിരാണ്, ഇമാമിങ്ങൾ പഠിപ്പിച്ചതിനെതിരാണ്, നബി ഇമാമ് പഠിപ്പിച്ചതിനെതിരാണ്, മുഴുവൻ ഇമാമിങ്ങളും പഠിപ്പിച്ചതിനെതിരാണ്.
ഇനി അടുത്ത ആള് പറഞ്ഞെന്താ? സമസ്ത പ്രസിഡന്റ് ആയാലും സംസ്ഥാന പ്രസിഡന്റ് ആയാലും ലോക പ്രസിഡന്റ് ആയാലും ശരിയല്ല. ശരി ആര് പറഞ്ഞതാണ്? ഈ മുക്കൂട്ട് മുന്നണികളും അവരുടെ ഷെയ്ഖും പറഞ്ഞാൽ അത് ശരി, ബാക്കി എല്ലാരും പറഞ്ഞത് തെറ്റ്. കാരണം ഇവർക്കനുസരിച്ച് ഇവർക്ക് മസല ഉണ്ടാക്കണം, അതാണ് ഇവരുടെ വിഷയം.
അള്ളാഹുവിന്റെ റസൂലിനെ കാണുന്നത് അത് ഒന്നെങ്കിൽ സ്വഹാബിയാകണം, അല്ലെങ്കിൽ സിഫാത്ത് പഠിച്ച പണ്ഡിതന്മാരാകണം. അല്ലാത്തവരൊന്നും കാണുന്നത് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് സമസ്ത പ്രസിഡന്റായാലും സംസ്ഥാന പ്രസിഡന്റായാലും ലോക പ്രസിഡന്റായാലും ആര് പറഞ്ഞാലും അത് ശരിയല്ല.
എന്തായാലും ഈ മൂന്ന് അടുപ്പും കല്ലുകളും കൂടി ഇങ്ങനെ സയ്യിദുൽ ഉലമക്കെതിരായിട്ടും അതേപോലെ നജീബ് ഉസ്താദിനെതിരായിട്ടും പേരോട് ഉസ്താദിനെതിരായിട്ടും പൊന്മ ഉസ്താദിനെതിരായിട്ടും അങ്ങനെ കേരളത്തിലുള്ള എല്ലാ പണ്ഡിതന്മാർക്കെതിരായിട്ടും ഇവർ പ്രസംഗിക്കുകയാണ്. എന്തിന്? ഇവരുടെ സംഘടന വളർത്താൻ. എന്നിട്ടും അത് വളരുന്നുണ്ടോ? ഇവിടെ പ്രസംഗം കേൾക്കാൻ പോകുന്നവരെ തന്നെയാണ് അടുത്ത സ്ഥലത്തേക്കും പ്രസംഗം കേൾക്കാൻ കൊണ്ടുപോകുന്നത്. ഇത് വളരുന്നതായിട്ട് കാണുന്നില്ല. എന്തായാലും പണ്ഡിതന്മാരെയും സയ്യിദന്മാരെയും ഇങ്ങനെ തെറി പറയുന്നതും കുറ്റം പറയുന്നതും നിർത്തുന്നതാണ് മുക്കൂട്ട് മുന്നണിക്ക് നല്ലത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.